തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നതിൽ ബി എൽ ഒമാരോട് കനിയാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസറായും പോളിംഗ് ഓഫീസറായും ബി എൽ ഒമാരെ നിയമിച്ചു. ഡിസംബർ നാലിന് ജോലി കഴിയുന്നതിനാലാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നതെന്നാണ് വിശദീകരണം. അതേസമയം പയ്യന്നൂരിലെ BLO അനീഷിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ഭീഷണിയാണെന്ന വാദം തള്ളി C P I M B L A രംഗത്തെത്തി. മരണത്തിന് പിന്നിൽ കോൺഗ്രസ് ബി എൽ എ എന്നാണ് മറുവാദം. അതിനിടെ SIR നടപടിക്കായി വീടുകളിലെത്തുന്ന ബി എൽ ഒമാർ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണെന്ന് തെളിയിക്കുന്ന ശബ്ദ സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു.
എന്റെ അടുത്ത സുഹൃത്താണ് അവൻ. അതുകൊണ്ട് എന്റെ പേര് പറയില്ല. പിന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ നമുക്ക്. ആ റെക്കോർഡിൽ ഞാൻ കേട്ട സ്ഥിതിക്ക് എന്റെ പേര് അനീഷ് പറയുന്നില്ല, പറയില്ല. എന്ന് വെച്ചാൽ നമ്മൾ അത്ര സൗഹൃദമാണ്. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ എന്നെ വിളിക്കേണ്ട ആ വീട് എവിടെയാണ്, രാവിലെ വിളിക്കും. ഞാൻ ഓനെ ഇതുവരെ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ആൾ എന്നെ വിളിക്കൂലല്ലോ. അനീഷാന്ന് എന്നോട് പറയുന്നു, ഓൻ രാവിലെ വീട്ടിൽ വരും, ചൊറയാക്കും, ഓനെ കൊണ്ട് പ്രയാസാണ്. പക്ഷെ ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവനൊരു കളവ് പറഞ്ഞതായിരിക്കും അനീഷ്. അങ്ങനെ ആവാനും സാധ്യതയില്ലേ. ഇവരൊരുമിച്ച് തന്നെയായിരുന്നു പോകാറ്. പക്ഷെ ഓനാണ് നിർബന്ധം, ഓൻ മാത്രമേ പോയിക്കൂടൂ എന്നുള്ള നിർബന്ധം ഓനാണുള്ളത്. ഓനാണ് ശരിക്കും ഇവനെ ഭീഷണിപ്പെടുത്തുന്നത്.
പക്ഷെ നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം
ഇവിടെ വേണ്ടെന്നേ, നിങ്ങൾ വേറെ വീട്ടിൽ.
ഈ വീടല്ലേ ഇത്?
അല്ല, വീടല്ല,
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ ഒമ്പത് മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാൽ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നത്?
അല്ല, ഞങ്ങൾ വേണം, നിങ്ങൾക്കത് നിർബന്ധം, ഞങ്ങക്ക് താല്പര്യമില്ല,
അല്ല, നിങ്ങളുടെ കയ്യിൽ കൊടുക്കാം, അത് നിങ്ങൾ
ആവശ്യമില്ല. ഈ പാതിരാത്രിക്ക് ഒമ്പത് മണിക്കാണ് വരുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. ഒമ്പത് മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടി ഇതുകൊണ്ട് വരുന്നത്. ആ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, അത്രേ ഉള്ളൂ. പോലീസിനെ വിളിക്കണോ?
വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, പോയിക്കോ കേട്ടോ.
ഞാൻ തന്നിട്ട് പോകാൻ വന്നതല്ലേ ഉള്ളൂ. ഈ ഇലക്ഷൻ കമ്മീഷൻ.
തരണ്ടാന്ന് പറഞ്ഞല്ലോ, ഞങ്ങക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ. ഈ പാതിരാത്രിക്ക് വന്നിട്ട് നിങ്ങളോട് പോവാൻ പറഞ്ഞ.
ആർ റോഷിപാൽ നമുക്കൊപ്പം. R Roshipal, S I R enumeration ഫോമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്, കാണുന്നത് അതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നില്ലേ? ഒരു പരിഹാരത്തിലേക്ക് എത്തുമോ അതോ ഇതേ രീതിയിൽ മുന്നോട്ട് പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
sujaya, കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിനകം സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലേറെ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. അതുകൊണ്ട് ഈ ഡിസംബർ നാലിനകം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ എന്യൂമറേഷൻ ഫോമുകൾ അത് ശേഖരിക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസത്തിലാണുള്ളത്. ഇന്നലെ ചേർന്ന ജില്ലാ കളക്ടർമാരുടെ യോഗത്തിൽ സംസ്ഥാനത്ത് വില്ലേജ് ഓഫീസുകളിൽ കേന്ദ്രീകരിച്ച് ബി എൽ ഒമാരെ സഹായിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങും. അവിടെ പ്രത്യേക സംവിധാനങ്ങൾ, സാങ്കേതിക സഹായം ഉൾപ്പെടെ ഉണ്ടാകും. അത് ശേഖരിച്ച എന്യൂമറേഷൻ ഫോമുകൾ ഈ ആപ്പുകളിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം സഹായങ്ങൾ. അതിനൊപ്പം തന്നെ സൂപ്പർവൈസർമാർ ഏതെങ്കിലും ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ ബി എൽ ഒമാർക്കൊപ്പം ഫീൽഡിൽ പോകാനുള്ള നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി എന്യൂമറേഷൻ ഫോമുകൾ ശേഖരിക്കാനുള്ള ഒരു ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഏതായാലും ഈ ബി എൽ ഒമാരെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു വാർത്താക്കുറിപ്പ് കൂടി രത്തൻ കേൽക്കർ ഇറക്കിയിട്ടുണ്ട്. മികച്ച സേവനമാണ് ബി എൽ ഒമാരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. അവർ എല്ലാവരും ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നത്. ഒരു തരത്തിലും സമ്മർദ്ദമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്, അത് ഉറപ്പുവരുത്തുന്നു എന്നാണ് ഇപ്പോൾ രത്തൻ കേൽക്കർ പറയുന്നത്. ഏതായാലും ശനിയാഴ്ച രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗമുണ്ട്, അന്ന് അവലോകനമുണ്ടാകും. ഇപ്പോൾ അനീഷിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ ചേർന്ന യോഗത്തിൽ കർശനമായി സൂപ്പർവൈസർമാർ ഉൾപ്പെടെ സഹായിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
ശരി, ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.